സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ പിളർപ്പ്. പ്രസിഡന്റായിരുന്ന Mohanlal ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികളും രാജിവെച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിന് പിന്നാലെയാണ് സംഘടനയിൽ പിളർപ്പ് രൂക്ഷമായിരിക്കുന്നത്. എക്സിക്യൂട്ടീവിലെ അംഗങ്ങൾ തന്നെ രണ്ട് ചേരിയായി തിരിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന ഔദ്യോഗിക പക്ഷത്തിനാണ് കൂടുതൽ പിന്തുണയെങ്കിലും സംഘടനയിൽ തലമുറ മാറ്റത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവർക്കെതിരെ പോലും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ ഭാരവാഹികളും രാജിവെച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടണമെന്ന് മമ്മൂട്ടിയാണ് നിർദ്ദേശം നൽകിയത്. Mohanlal മാത്രമായി രാജിവെക്കുന്നത് ശരിയല്ലെന്നും Mammootty പറഞ്ഞു. ഇതേ തുടർന്നാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതായി AMMA നേതൃത്വം അറിയിച്ചത്. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അഞ്ചു പേർ ഇതിനോട് വിയോജിച്ചു. എല്ലാവരും രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നായിരുന്നു ടൊവിനോ തോമസ്, വിനു മോഹൻ, സരയു, അനന്യ എന്നിവരുടെ നിലപാട്. മുതിർന്ന നടനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ജഗദീഷും ഇതിനെ പിന്തുണച്ചു. ഒടുവിൽ മുതിർന്ന താരങ്ങൾ നിലവിലെ സ്ഥിതി വിശദീകരിച്ച ശേഷമാണ് ഈ നാല് പേർ പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും രാജിവെക്കാൻ തീരുമാനിച്ചത്. ആരോപണ വിധേയർ മാറി നിൽക്കണമെന്ന് സംഘടനയിലെ ഒരു വിഭാഗം വനിതകൾക്ക് അഭിപ്രായമുണ്ട്. മാത്രമല്ല, സംഘടനയിൽ തലമുറ മാറ്റം വരണമെന്നും പുതിയ ഭരണസമിതി വരുന്നതാണ് നല്ലതെന്നും അഭിപ്രായമുള്ളവരുമുണ്ട്. അതോടൊപ്പം Mohanlal രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നും മമ്മൂട്ടിയും മോഹൻലാലും ഇല്ലെങ്കിൽ AMMA സംഘടനയ്ക്ക് പൂർണ്ണത ഉണ്ടാകില്ലെന്നും വിശ്വസിക്കുന്ന വേറൊരു വിഭാഗവും സംഘടനയ്ക്കുള്ളിലുണ്ട്. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ ജഗദീഷും Prithviraj ഉം നടത്തിയ പ്രതികരണങ്ങളിൽ Mohanlal അടക്കമുള്ള മുതിർന്ന താരങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംഘടനയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ഇരുവരും ചെയ്തതെന്നാണ് ചിലരുടെ അഭിപ്രായം. എക്സിക്യൂട്ടീവിൽ നിന്നുകൊണ്ട് തന്നെ സംഘടനയെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിലാണ് ജഗദീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതെന്നും വിമർശനമുണ്ട്.